ജി- ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷന്റെആഭിമുഖ്യത്തിൽ ഒക്ടോബർ 5-ന് സൗജന്യ തൊഴിൽ മേള സംഘടിപ്പിക്കും. കാഞ്ഞങ്ങാട് വ്യാപാര ഭവന് മുൻവശത്തെ സ്ഥാപനത്തിൽ രാവിലെ മുതൽ വൈകുന്നേരം 4 വരെയായിരിക്കും മേള. വിദ്യാഭ്യാസ സ്ഥാപനമായ ജി- ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ ഒക്ടോബർ 5-ന് സൗജന്യ തൊഴിൽ മേള സംഘടിപ്പിക്കും. കാഞ്ഞങ്ങാട് വ്യാപാര ഭവന മുൻവശത്തെ സ്ഥാപനത്തിൽ രാവിലെ 9:30 മുതൽ വൈകുന്നേരം 4 മണിവരെയാണ് മേള. Reliance capital, Mecca hyper market India Oman, Bobby Chemmanur international Jewellers, DKH Kia, ABC group തുടങ്ങിയ പ്രമുഖ കമ്പനികൾ പങ്കെടുക്കും.
ജി ടെക് സെന്ററിൽ വെച്ചിട്ട് തന്നെയാണ് ജോബ് ഫെയർ നടത്തുന്നത്. ജി ടെക്കിന്റെ കുട്ടികൾക്ക് പങ്കെടുക്കാനും അതേപോലെ തന്നെ പബ്ലിക്കിനും കൂടി വേണ്ടിയിട്ടാണ് ഈ ജോബ് ഫെയർ ഒരുക്കിയിട്ടുള്ളത്. ഒരു ദിവസം തന്നെ ഒരാൾക്ക് നാല് കമ്പനികളിൽ പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ജോബ് ഫെയർ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അത് പല മേഖലകളിലുള്ള കമ്പനികൾ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പൊ IT ഉണ്ട്, മാർക്കറ്റിംഗ് ഉണ്ട്, സെയിൽസ് ഉണ്ട്, അതേപോലെ തന്നെ മറ്റ് ഇതര HR മേഖലകളിലുള്ള, ഹോസ്പിറ്റാലിറ്റി പോലെയുള്ള വിവിധ മേഖലകളിൽ നിന്നുള്ള കമ്പനികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അത് പ്രധാനമായിട്ടുമുള്ള ചില കമ്പനികൾ നമ്മൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. റിലയൻസ് ക്യാപിറ്റൽ, മക്ക ഹൈപ്പർ മാർക്കറ്റ്, പിന്നെ അവരുടെ ഇന്ത്യ ഒമാൻ രണ്ട് മേഖലയിലേക്കുള്ള റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ DH Kia, പിന്നെ ABC group പോലെയുള്ള കമ്പനികൾ. അങ്ങനെയുള്ള 25 കമ്പനികളാണ് നമ്മുടെ ഈ ഒരു ജോബ് ഫെയറിൽ പങ്കെടുക്കുന്നത്.
പ്ലസ് ടു, ബിരുദം, ബിരുദാനന്തര ബിരുദം എന്നീ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നാല് അഭിമുഖങ്ങളിൽ വരെ പങ്കെടുക്കാം. Multimedia, IT, banking, education, insurance, accounting, billing, sales and management service തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് നിയമനം. വാർത്താ സമ്മേളനത്തിൽ മാർക്കറ്റിംഗ് മാനേജർ അൻവർ സാദിഖ്, ഡി രമേശ്, അനീഷ് കക്കാട്ടി എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.